ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഒരു ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാരയും അര ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഈ പൊടി കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്കിത് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ടും കുഴച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ എടുക്കുന്നത് പാലാണെങ്കിലും വെള്ളമാണെങ്കിലും ഇളം ചൂടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ ഈസ്റ്റ് പെട്ടെന്ന് തന്നെ ആക്ടിവേറ്റ് ആയി കിട്ടൂ. ഇപ്പോൾ ഇതാ പൊടി നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. ശേഷം ഇതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ടൊരു ബൗളിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ബദാം മുറിച്ചതും കാരക്കയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1 ടീസ്പൂൺ ചെറിയ ജീരകവും 2 ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് 2 മണിക്കൂർ ആയപ്പോഴേക്കും മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനിത് 2 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ ഈ ബോളൊന്ന് മൈദയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതുപോലെ വാഴയിലയിൽ വെച്ചിട്ട് അത്യാവശ്യം കട്ടിയോടെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പരത്തിയെടുത്തിട്ടുള്ള പത്തിരി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ പത്തിരിയുടെ അരികിൽ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഇനി ഈ ഗ്യാപ്പിൽ മുഴുവനായിട്ടും വെള്ളം നനച്ചു കൊടുക്കാം. ശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മറ്റേ പത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അരികെല്ലാം ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരരുത്. ഇനി ഇതിൻ്റെ മേലെ മുഴുവനായിട്ടും കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഈ നെയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടറും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് വെളുത്ത എള്ള് കൂടി ഇതിൻ്റെ മേലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അലുമിനിയത്തിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെക്കാം. എന്നിട്ടൊരു 30 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് 30 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നു നോക്കുകയാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള തേങ്ങ അപ്പം റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
അരികെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ തേങ്ങ അപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.